CPM നേതാവ് ഇ.പി. ജയരാജന്റെ ആത്മകഥ വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിനമായിരുന്നു രാഷ്ട്രീയ ബോംബായി പ്രത്യക്ഷപ്പെട്ടത്. ആത്മകഥാഭാഗം എന്ന പേരിൽ വിവാദ വിഷയം ചോർത്തി നൽകിയത് ഏതു സാഹചര്യത്തിൽ? ഇതിനു പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചെങ്കിലും ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, പാലക്കാട്ടെ ഇടതു സ്ഥാനാർത്ഥി പി സരിൻ തുടങ്ങിയവരെ വിമർശിക്കുന്നതായുള്ള ഭാഗം എന്ന നിലയിലായിരുന്നു ചില ഭാഗങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം പുറത്തുവിട്ടത്. ആത്മകഥ സിപിഎമ്മിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇ പിയുടെ വിവാദ പുസ്തകം ചർച്ച ചെയ്യാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും വിളിച്ചു ചേർത്തിരുന്നു. ആത്മകഥയിൽ പുറത്തുവന്ന ഭാഗങ്ങൾ ഇ പി കൈയൊഴിഞ്ഞെങ്കിലും സിപിഎം നേതൃത്വം ഈ വിഷയത്തെ വളരെ ഗൗരവമായാണ് വിലയിരുത്തിയത്. തുടക്കത്തിൽ കേസുമായി മുന്നോട്ടു പോകാൻ ഇ.പി. ജയരാജനോ സിപിഎം നേതൃത്വമോ വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. പിന്നീട് ഇ.പി. ജയരാജൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പുസ്തകത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു ഇ പിയുടെ പരാതി. പിന്നാലെ കേസിൽ ഡിസി ബുക്സ് ഉടമ രവി ഡിസി, പബ്ലിക്കേഷൻ മേധാവി എ.വി. ശ്രീകുമാർ അടക്കമുള്ളവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പിന്നാലെ ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തപ്പോൾ ഏൽപ്പിച്ച ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്യുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും തന്നെ ബലിയാടാക്കുകയായിരുന്നുവെന്നും ശ്രീകുമാർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത്. കോടതി ജാമ്യവും നൽകിയിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഗൂഢാലോചന മാത്രം തെളിഞ്ഞില്ല. കേസിൽ കോട്ടയം സിജെഎം കോടതിയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ ശ്രീകുമാർ മാത്രമാണ് പ്രതി. വ്യാജരേഖ ചമക്കൽ, IT act അടക്കമുള്ളവ ചുമത്തിയാണ് കുറ്റപത്രം. കോട്ടയം ഈസ്റ്റ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. ഇതോടെ ശ്രീകുമാറിനെ ബലിയാടാക്കി അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന ആരോപണമാണ് ഉയരുന്നത്. Political desk, InnariyanNews Kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.